അവാർഡ് ജേതാവായ സി വി വിജയരാമൻ സാർ സി എം പി ഗിരീഷ് കുമാർ സി എം പി സാജു സി മനോജ് ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഈ ചടങ്ങിൽ ഒരിക്കൽ കൂടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു നമുക്കെല്ലാം അറിയാവുന്നതുപോലെ എം പി ആർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സിഗ്നേച്ചർ പതിപ്പിച്ചിട്ടാണ് പോയത് അത് ആർക്കും മായ്ച്ചു കളയാൻ പറ്റാത്തൊരു സിഗ്നേച്ചറാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പോരാളിയായി വളർന്ന് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിൽ അതിശക്തമായൊരു പ്രസ്ഥാനമാക്കി മാറ്റുന്നതിൽ അതിൻ്റെ ഏറ്റവും പ്രയാസം നിറഞ്ഞ നാളുകളിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരാളാണ് സി ജോണിടെ പറഞ്ഞതുപോലെ ഇന്ത്യയിലും കേരളത്തിലുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായത് ബോൾഷെവിക് മൂവ്മെൻറ്റിൻ്റെ വിപ്ലവത്തിൻ്റെ റഷ്യൻ വിപ്ലവത്തിൻ്റെ ചുവടുപിടിച്ചാണ് അങ്ങനെയാണ് വലിയ പ്രതീക്ഷയോടുകൂടി ലോകത്ത് മുഴുവൻ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വലിയ പ്രസ്ഥാനമായി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ റഷ്യയിലും ചൈനയിലും മറ്റ് പ്രദേശങ്ങളിലും എല്ലാം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉണ്ടായത് അതിലെല്ലാം പങ്കാളികളായി വന്നവർക്കെല്ലാം അംഗങ്ങളായി വന്നവർക്കെല്ലാം ആ ഒരു നല്ല നാളെയെക്കുറിച്ചുള്ളൊരു പ്രതീക്ഷയായിരുന്നു അതുകൊണ്ടാണ് മധുര മനോഹര മനോഹര ചൈന എന്നൊക്കെയുള്ള വാക്കുകളൊക്കെ ഉണ്ടായത് ആ പ്രതീക്ഷയിൽ നിന്നാണ് അവരുടെ സ്വപ്നമായിരുന്നു ഡ്രീമായിരുന്നു മോണിസ് പാർട്ടി പിന്നീട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് സ്റ്റാലിനിസത്തിലേക്കും ഏകാധിപത്യത്തിലേക്കും ഒക്കെ കടന്നു പോയപ്പോൾ പൗരാവകാശങ്ങളും ജനാധിപത്യ അവകാശങ്ങളുമെല്ലാം അടിച്ചമർത്തപ്പെടുകയും ചോദ്യം ചെയ്തവരെ എല്ലാം കൊല്ലുകയും കടത്തുകയും ഒക്കെ ചെയ്ത സ്റ്റാലിൻസത്തിലേക്ക് അത് കടന്നുപോയി പിന്നീട് ലോകം ആ നൂറ്റാണ്ട് എല്ലാവരും പ്രതീക്ഷയോടുകൂടി കണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതനത്തിന് സാക്ഷ്യം വഹിച്ചു പതനത്തിന് സാക്ഷ്യം വഹിച്ചു അത് മുൻകൂട്ടി കണ്ട കുറേ ആളുകൾ ഉണ്ടായിരുന്നു മുൻകൂട്ടി കണ്ടത് ഈ പതനം സ്വാഭാവികമായൊരു പതനത്തിലേക്കാണിത് പോകുന്നത് എന്ന് മുൻകൂട്ടി കണ്ട എക്സ് കമ്മ്യൂണിസ്റ്റുകളായ ആളുകൾ ശ്രീ സി ജെ തോമസിനെ പോലെയൊക്കെയുള്ള ആൾ വളരെ മുമ്പേ അതിനും എതിരായിട്ടുള്ള പ്രചരണം സംഘടിപ്പിച്ചിരുന്നു പക്ഷെ യാതൊ അവസാനം സംഭവിച്ചു അപ്പോൾ ഉണ്ടായ കമ്മ്യൂണിസം ഉണ്ട് യഥാർത്ഥത്തിൽ ഒരു വിപ്ലവത്തിലൂടെ കമ്മ്യൂണിസം ഉണ്ടായ രാജ്യങ്ങളുമുണ്ട് പിന്നീട് അടിച്ചേൽപ്പിക്കപ്പെട്ട കമ്മ്യൂണിസം ഉണ്ടായ കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുമല്ല അവിടെയെല്ലാം അതിനിടയിൽ നടന്ന സംഭവങ്ങളെല്ലാം വളരെ ശ്രദ്ധേയമായി പ്രാഗ് വസന്തം അടിച്ചമർത്തപ്പെട്ടു ധൂച്ചക്കിനെ നാടുകടത്തി ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ പല സ്ഥലങ്ങളിലുണ്ടായി ഇമ്രീനായിയെ കൊന്നു അല്ലേ അങ്കറിയും അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ അടിച്ചേൽപ്പിക്കപ്പെട്ട നാടുകളിലെ വലിയ പ്രതിഷേധങ്ങളെ മുഴുവൻ ഒരുപക്ഷെ സോവിയറ്റ് പട്ടാളവും സോവിയറ്റ് ഇടപെടലുകളും അടിച്ചമർത്തുന്ന കാഴ്ചയും എല്ലാം കണ്ടു ഇതെല്ലാം കണ്ട് ഈ പതനത്തിനും നമ്മളെല്ലാം സാക്ഷ്യം വഹിച്ചു അപ്പോൾ എം ആ ആർ ആ സാലിനിസാലിനിസ്റ്റായി വന്ന് പിന്നീട് സ്റ്റാലിനിസത്തിനെതിരായി മാറുന്ന ഒരു മാറ്റവും അദ്ദേഹത്തിൻ്റെ ആ സൈദ്ധാന്തികമായ മാറ്റവും അദ്ദേഹത്തിനുണ്ടായി അദ്ദേഹം കേരളത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച് കമ്മ്യൂണിസ്റ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റിന് ചോദ്യം ചെയ്താൽ അതിന് ഉണ്ടായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ടോർച്ചറിങ്ങും അദ്ദേഹത്തെ വേട്ടയാടലും അറസ്റ്റ് ചെയ്യലും കൊല്ലാനുള്ള വധശ്രമങ്ങളും എല്ലാം കേരളം കണ്ടു കൂടെ നിന്ന ആളുകളും എല്ലാം ആ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മാർസിസ്റ്റ് പാർട്ടിയുടെ ആ അവരുടെ മുഴുവൻ വേട്ടയാടലുകൾക്ക് വിധേയരായി കൂടെ നിന്ന് എല്ലാ സി ജോൺ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും വിധേയരായി അതെല്ലാം കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടതാണ് കോൺഗ്രസ് സി എം വി രാഘവനെ ചേർത്ത് പിടിച്ചു ശ്രീ കെ കരുടാകരനും സി എ കെ ആന്റണിയോ സി ഉമ്മൻചാണ്ടിയോ എല്ലാം ഉൾപ്പെടെയുള്ള ആൾ സി എം പി രാഘവനെ ചേർത്ത് പിടിക്കുകയും അദ്ദേഹത്തിന് കുറേ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു ആ കിട്ടിയ അവസരങ്ങൾ ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ അദ്ദേഹം ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറി ഇവിടെ കേരളത്തിലെ സഹകരണ രംഗത്ത് ഉണ്ടാക്കിയ ഉജ്ജ്വലമായ മാറ്റങ്ങൾ വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം നടത്തിയ ശ്രമങ്ങൾ ഉൾപ്പെടെ ഭരണപരമായ ഇടപെടലുകൾ ശ്രീ എം ബി ആർ നടത്തിയത് എന്നും ശ്രദ്ധേയമായി നിൽക്കുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ആ എം ബി ആറിൻ്റെ നാമധേയത്തിലുള്ളൊരു അവാർഡാണ് നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ വിജയരാമൻ സാറിന് നൽകുന്നത് ഇവിടെ നേരത്തെ പറഞ്ഞു അദ്ദേഹം ഇൻസ്റ്റിറ്റ്യൂഷൻ ബിൽഡറാണ് എന്നുള്ള ഒരു മനോഹരമായ വാക്കാണ് സി ജോണിലൂടെ ഉപയോഗിച്ചത് ഞങ്ങളെല്ലാം തിരുവനന്തപുരത്ത് പഠിക്കാൻ വരുമ്പോൾ ലോ കോളേജിൽ പഠിക്കാൻ വരുമ്പോൾ ടെക്നോ പാർക്ക് ഇങ്ങനെ ബിൽഡ് ചെയ്യാണ് സി വിജയരാജ് സാറിൻ്റെ നേതൃത്വത്തിൽ അന്നൊരു ചെറുപ്പക്കാരനായ ഒരാൾ കേരളത്തിലെ ഐ ടി വിപ്ലവത്തിന് ആ തുടക്കം കുറിച്ചത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഐ ടി വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് നമുക്കൊന്നും കാരണം സെവൻറ്റീസിലും എയ്റ്റീസിലും കേരളത്തിൽ ഒരു സ്ഥാപനവും തുടങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു മെസ്സേജാണ് കേരളത്തിൻ്റെ പുറത്തേക്ക് പോയത് ഒരു കോർപ്പറേറ്റ് സ്ഥാപനങ്ങളോ അറിയപ്പെടുന്ന ഒരു സ്ഥാപനങ്ങളോ കേരളത്തിലേക്ക് വരാൻ പഠിക്കുന്ന ഒരു കാലത്ത് എഴുപതുകളിലെയും എൺപതുകളിലെയും തിക്താനുഭവങ്ങൾ ഒരുപാട് ആളുകളെ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് വേര് എടുത്ത് പിഴുതു പോകാൻ വേണ്ടി ഒരു സാഹചര്യത്തിലാണ് കേരളത്തിൽ അതുവരെ ഉണ്ടായിരുന്ന വ്യാവസായിക ബിസിനസ് മേഖലയിൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആയിക്കൊണ്ട് കേരളത്തിൽ ഇത് കഴിയുമെന്നുള്ളൊരു വലിയ മെസ്സേജ് ഞാൻ ടെക്നോ പാർക്ക് എന്നുള്ള സ്ഥാപനം ഉണ്ടാക്കിയ വിപ്ലവകരമായ മാറ്റത്തിനേക്കാൾ ഉപരി ടെക്നോ പാർക്ക് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് കൊടുത്തൊരു മെസ്സേജ് കേരളത്തിൽ വലിയ സ്ഥാപനങ്ങൾക്ക് വന്ന് അവർക്ക് ഇവിടെ വലിയ കമ്പനികൾക്ക് വന്ന് ഇവിടെ പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ കഴിയുമെന്നുള്ളൊരു മെസ്സേജ് കൊടുത്തു ഒരു ഒരു ഇൻഡസ്ട്രിയൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ് ആണ് എന്ന് ആരും വിശ്വസിക്കാത്ത ഒരു കാലത്ത് അത് പറഞ്ഞു തുടങ്ങിയ ഒരു സന്ദേശം കൊടുക്കാൻ പറ്റിയെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മഹത്തായ വിജയമെന്ന് ഞാൻ കരുതുന്നു അതിന് നല്ല പ്ലാനിംഗ് ഉണ്ടായിരുന്നു ആ കൃത്യമായ കൂടി കൃത്യമായ നയ സമീപനങ്ങളുടെ പിൻബലത്തോടു കൂടിയാണ് കേരളത്തിൽ ആ ഐ ടി വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഇന്ന് ആ വേഗത ഇപ്പോൾ പിന്നീട് കൊച്ചിയിൽ ഇൻഫോ ഉണ്ടായി ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ സംവിധാനങ്ങൾ വന്നെങ്കിലും കഴിഞ്ഞ ഒരു ദശാബ്ദ കാലം കേരളത്തിലെ ഐ ടി വിപ്ലവ രംഗത്തുണ്ടായ മാറ്റങ്ങൾ ഞാൻ കരുതുന്നത് ഒരു സ്റ്റാഗ്നൻ്റ് പൊസിഷനിലാണ് കാര്യമായ മാറ്റങ്ങളില്ലാതെ കൂടുതൽ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാതെ സ്റ്റാഗ്നൻ്റായി നിൽക്കുന്ന ഒരു പൊസിഷനുണ്ട് ചെറിയ മാറ്റങ്ങൾ ഉണ്ടായില്ല എന്നല്ല ഞാൻ പറയുന്നു വലിയ മാറ്റങ്ങൾ ഉണ്ടായില്ല ഈ കഴിഞ്ഞ ഒരു ദശാബ്ദകാലം ആ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് പല സംസ്ഥാനങ്ങളും സാക്ഷ്യം വഹിച്ചപ്പോൾ അതനുസരിച്ചുള്ള ഉയരാണ് നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞോ എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതാണ് കൃത്യമായ ആസൂത്രണത്തോടു കൂടി ലക്ഷ്യബോധത്തോടു കൂടി മാത്രമേ നമുക്ക് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ നമുക്ക് ഓരോ രംഗത്തും വരുത്തേണ്ട മാറ്റങ്ങൾ എന്താണ് എന്നുള്ള കൃത്യമായ ധാരണ നമുക്ക് വേണം നമുക്ക് കൃത്യമായ ഡോക്യുമെൻറ്റ് വേണം രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ആകുമ്പോൾ കേരളത്തിലെ ഐ ടി രംഗം എന്ത് മാറ്റമാണ് ഉണ്ടാകേണ്ടത് എന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ കഴിയും എത്ര ലക്ഷം പേർക്ക് നമുക്ക് പുതിയതായി തൊഴിൽ കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു പേഴ്സ്പെക്റ്റീവ് ലോങ് ടേം പേഴ്സ്പെക്റ്റീവ് കേരളത്തിനുണ്ടാകണം നമ്മൾ പല സ്ഥലത്തും നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് ഈ ലോങ് ടേം പേഴ്സ്പെക്റ്റീവാണ് അതനുസരിച്ചുള്ള കൃത്യമായ കൂടി കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം എല്ലാ രംഗത്തും വേണം ഇപ്പോൾ സഹകരണ രംഗം കേരളം തകർന്ന് തരിപ്പണമായി കൊണ്ടിരിക്കുകയാണ് അതിന്റെ വിശ്വാസ നിർദ്ദേശിക്കുകയാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ്റിന് വളരെ എളുപ്പം കൂടി ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു രംഗമാണ് ഞാൻ ചോദിക്കട്ടെ ഷെഡ്യൂൾ ബാങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലും പണം നഷ്ടപ്പെടുന്ന ആളുകൾക്ക് പണം കൊടുക്കുന്നില്ല എന്തുകൊണ്ട് കേരളത്തിലെ നിക്ഷേപകർക്ക് ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപ്പെടാൻ കൂടുതൽ അഞ്ചു ലക്ഷം രൂപ മീ മീ ഇല്ല എന്നും അത് എപ്പോഴാണ് ലിക്വിഡേഷൻ സ്റ്റേജിലാണ് കൊടുക്കുന്നത് ലിക്വിഡേഷൻ സ്റ്റേജിലപ്പോഴാണ് മകളുടെ കല്യാണത്തിന് വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെൻഷനറി ബെനഫിറ്റ് കൊണ്ടുപോയി കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ആളുകൾ ചോദിക്കുമ്പോൾ പൈസ കൊടുക്കാൻ പറ്റില്ല ഇത് ലിക്വിഡേഷൻ സ്റ്റേജ് ആകട്ടെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശ്വാസ്യത എവിടെയാണ് നിൽക്കുന്നത് ഈ കോപ്പറേറ്റീവ് സെക്ടറിൽ തന്നെ അതിനാവശ്യമായ പൈസ ഉണ്ട് അതിനുള്ളൊരു കോർപ്പസ് രൂപീകരിച്ച് ഈ ഏത് നിക്ഷേപകനും സംരക്ഷണം കൊടുക്കുമെന്നൊരു ഗവൺമെൻറ്റിന് പറയാനുള്ള വിൽ പവർ ഉണ്ടാകണം ഇച്ഛാശക്തി ഉണ്ടാകണം ഈ സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ നിക്ഷേപിക്കുന്ന മുഴുവൻ പണത്തിനും ഗ്യണ്ടി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാണ് എന്ന് പറയണം ഞാൻ പറയുന്നു യു ഡി എഫ് അത് പ്രഖ്യാപിക്കും തെരഞ്ഞെടുപ്പിന് മുമ്പ് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഈ സംസ്ഥാനത്തെ മുഴുവൻ നിക്ഷേപകർക്കും നിക്ഷേപക ഗ്യാരണ്ടി ഡിപ്പാർട്ട്മെന്റ് റെക്കമെൻഡ് ചെയ്താൽ മതി ഈ ബാങ്കിന് ഈ ബാങ്കിന് നിക്ഷേപകർക്ക് പണം കൊടുക്കാൻ കഴിയുന്നില്ല എന്തുകൊണ്ടാണ് എങ്ങനെയാണത് വന്നത് എന്നുള്ളത് വേറെ കാര്യം ജയിലിൽ പോകേണ്ടവര് ജയിലിൽ തന്നെ പോണം ഒരു സംശയമില്ലാ ആ കാര്യത്തിൽ പക്ഷെ നിക്ഷേപകന്റെ താല്പര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ മേഖല എങ്ങനെ പിടിച്ചു നിൽക്കും നമുക്കതിന് കഴിയും ഞങ്ങളത് പരിശോധന നടത്തിയിട്ടുണ്ട് സഹകരണ മേഖലയിൽ നടത്തേണ്ട അതിദ്രുതം വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ചുള്ള കൃത്യമായ ധാരണ യു ഡി എഫിനുണ്ട് ഞങ്ങൾ ജനുവരിയിൽ ആ ഞങ്ങൾ ജനുവരിയിൽ പ്രഖ്യാപിക്കും ഞങ്ങൾ പറഞ്ഞു ലാഭത്തിലുള്ള ജില്ലാ ബാങ്കുകളെ കൊണ്ട് സംസ്ഥാന ബാങ്കിൽ ലയിപ്പിക്കരുത് എന്ന് പറഞ്ഞു ഇപ്പം എന്താ ഇപ്പോൾ കരുവന്നൂർ ഉൾപ്പെടെയുള്ള ബാങ്കുകളുടെ കാര്യം വന്നപ്പോൾ ഹെൽപ്ലെസ് ആയി സ്റ്റേറ്റ് ബാങ്ക് ഇല്ലേ സ്റ്റേറ്റ് ബാങ്കിന് ഒന്നും ചെയ്യാൻ പറ്റില്ല കാരണം റിസർവ് ബാങ്കിന്റെ കൺട്രോളാണ് തൃശ്ശൂർ ജില്ലാ സഹകരണ ബാങ്ക് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം കരുവന്നൂരിലെ ഇഷ്യൂ സോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു വേറെ കണ്ടല ബാങ്കിലെ വിഷയം തിരുവനന്തപുരം ജില്ലാ ബാങ്കിനെ സോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു ചെയ്തില്ല അപ്പം ഈ പ്ലാനിംഗാണ് നമുക്ക് എല്ലാ രംഗത്തും വേണ്ടത് വലിയ മാറ്റങ്ങൾക്ക് നമുക്ക് തുടക്കം കുറിക്കണം അത് വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ആരോഗ്യരംഗത്താണെങ്കിലും കാർഷിക രംഗത്തും സഹകരണ രംഗത്തും വ്യവസായ രംഗത്തും എല്ലാം സമൂലമായ മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായ പദ്ധതികൾ നമുക്കുണ്ടാകണം ഇപ്പോൾ ഇവിടെ ഏറ്റവും രസകരമായ കാര്യം ഞാൻ പ്ലാനിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണുള്ളത് ഇതിപ്പോൾ സ്റ്റാലിൻ്റെ കാലത്തേക്ക് പോകുന്നത് നമ്മുടെ നാട് ലോകം മുഴുവനാണ് അത് ശരിയാണ് ഞാൻ എപ്പോഴും പറയും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്തുണ്ടായത് എല്ലാം ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ആവർത്തിക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞു വിപ്ലവം ഉണ്ടായ റഷ്യയിൽ വ്ലാഡിമിർ പുടിൻ പ്രതിപക്ഷ നേതാവായ അലക്സി നവാലിയെ ജയിലിൽ വെച്ച് വിഷം കൊടുത്തു ടർക്കിയിൽ ഫിലിപ്പൈൻസിൽ ലോകത്തെ പല രാജ്യങ്ങളിലും ഏകാധിപതികൾ അധികാരത്തിലേക്ക് തിരിച്ചു വരിക ഇന്ത്യയിൽ മാത്രമല്ല ഇവരുടെ ഒരു പൊതു സ്വഭാവം കാലത്തെ പൊതു സ്വഭാവം എല്ലായിടത്തും ആവർത്തിക്കപ്പെടുകയാണ് നിങ്ങൾ ആലോചിക്കുക ഈ കേരളത്തിൽ ഇതെല്ലാം പി ആർ പ്രൊപ്പഗാൻ്റെ മാവേ ഇപ്പോൾ പെട്ടെന്ന് അതീവ ദരിദ്ര രഹിത സംസ്ഥാനം എന്ന് പറഞ്ഞു ഒരു പ്രഖ്യാപനം ഒരു പി ആർ പ്രൊപ്പഗാൻ്റെ അതിനെ അത് വിമർശിക്കപ്പെട്ടു അത് വിമർശിക്കപ്പെട്ടു ആരാ വിമർശിച്ചത് പ്രധാനമായി കേരളത്തിലെ പ്ലാനിങ് രംഗത്ത് വികസന രംഗത്ത് സാമൂഹ്യ രംഗത്ത് നിർണായകമായ സംഭാവനകൾ ചെയ്ത കുറെ വലിയ മനുഷ്യൻ അല്ലേ അവർ പത്തിരുപത്തഞ്ച് പേരെ ഒപ്പിട്ട് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പ്രഖ്യാപിക്കുന്നത് തെറ്റാണ് ഇങ്ങനെ ചെയ്യരുത് ഇത് പറഞ്ഞു അവരെ ആക്രമിക്കപ്പെടുകയാണ് സോഷ്യൽ മീഡിയയിൽ ക്രൂരമായി ആക്രമിക്കപ്പെടുകയാണ് ആ പ്ലാനിങ് വിദഗ്ധരായിട്ടുള്ള ആളുകൾ കേരളത്തിലെ ശ്രദ്ധേയമായ സംഭാവനകൾ പല കാര്യത്തിലും ചെയ്തിട്ടുള്ള അഭിപ്രായം രൂപീകരിച്ചിട്ടുള്ള ആളുകൾ ഞാൻ പറഞ്ഞു സ്റ്റാലിൻ ഗുലാബ് ആർച്ചി പലോഗ എഴുതിയതിൻ്റെ പേരിൽ അലക്സാണ്ടർ ഷോലിനെ നാടുകടത്തി വെസ്റ്റ് ജർമ്മനിയിലേക്ക് പിണറായി വിജയന് അധികാരമുണ്ടായിരുന്നുവെങ്കിൽ പറ്റുമായിരുന്നുവെങ്കിൽ ആർ വി ജി മേനോനെയും ഡോക്ടർ കെ പി കണ്ണനെയും ഡോക്ടർ എം എ ഉമ്മനെയും എം കെ ദാസനെയും അരവിന്ദാസാറിനെയൊക്കെ നാടുകടത്തിന് അധികാരമില്ലാത്തതുകൊണ്ട് ആ നാടുകടത്തിനേക്കാൾ ക്രൂരമായിട്ടാണ് അവരോട് സോഷ്യൽ മീഡിയയിലൂടെ സി പി എമ്മിന്റെ ആളുകൾ പെരുമാറുന്നത് എത്ര മോശമായിട്ടാണ് ആ മനുഷ്യരെ അധിക്ഷേപിക്കുന്നത് രാജകൊട്ടാരങ്ങളിലെ വിദൂഷകരെ കൊണ്ട് എലിവാണങ്ങളാണ് ഇവരെന്ന് പറയിപ്പിക്കുകയാണ് ഇത്രയും വലിയ മനുഷ്യരെ കുറിച്ച് നമ്മളെല്ലാം ഞങ്ങൾക്കൊക്കെ പല കാര്യങ്ങളിലും അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും പക്ഷെ നമ്മളെല്ലാം ആദരിക്കുകയും കേരള സമൂഹം ബഹുമാനിക്കുകയും ചെയ്യുന്ന കുറേ നല്ല മനുഷ്യരെ കുറിച്ചാണ് എന്തുകൊണ്ടാണ് ഗവൺമെന്റിനെ വിമർശിച്ചു ഗവൺമെന്റിനെ വിമർശിക്കാൻ പാടില്ല സർക്കാരിനെ വിമർശിക്കാൻ പാടില്ല ഇപ്പോ പറയും പ്രതിപക്ഷം അല്ലെങ്കിൽ യു ഡി എഫുകാർ കോൺഗ്രസ്സുകാർ എന്തും വായന അറിയാൻ പാടില്ലാത്ത ആളാണ് ഇവരാണെങ്കിൽ ബുദ്ധിജീവികളായിട്ടുള്ള ആളല്ല ഒരു പൊതുസങ്കല്പം ആ ബുദ്ധിജീവി ജമയുന്ന ഒരു മന്ത്രിയുടെ ഇന്നലത്തെ പ്രതികരണം കണ്ടില്ലേ ഞാൻ ഈ കാര്യത്തെ കുറിച്ചൊരു അഭിപ്രായം പറഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂകിയെന്നാണ് എന്തൊരു മനോഹരമായ ഭാഷ പട്ടി ഓരിയിടുന്നത് പോലെ കുറുക്കൻ ഓരിയിടുന്നത് പോലെയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ഒരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞപ്പോൾ മന്ത്രിക്ക് തോന്നിയതെങ്കിൽ ഇവർ സ്റ്റാലിൻ്റെ കാലത്ത് തന്നെയല്ലേ ജീവിക്കുന്നു വിമർശനങ്ങളെ പേടിയാണ് ഇവരൊക്കെ ബി സ്റ്റാലിനും ഹിറ്റ്ലർക്കും മുസോൾക്കൊക്കെ പേടിയായിരുന്നു ഭീതിയായിരുന്നു അവരെയൊക്കെ ചെറുത്തു നിന്നവരായിരുന്നു ധീരന്മാർ അതേ ഭീതിക്കളാണിവർ ഇവരെ വിമർശിക്കാൻ പാടില്ല ഇവരെ ചോദ്യം ചെയ്യാൻ പാടില്ല ഇവരുടെ ഈ ഫേക്ക് പി ആർ പ്രൊപ്പഗാൻഡ വിശ്വസിച്ച് കൈയടിക്കണം കയ്യടിക്കണം കൈയടിക്കാത്തവരെല്ലാം മോഡി പറയും രാജ്യത്തിന്റെ ശത്രുക്കളാണ് ഇവർ സംസ്ഥാനത്തിന്റെ ശത്രുക്കളാക്കി വികസനത്തിന്റെ ശത്രുക്കളാക്കി മാറ്റുകയാണ് ആരെ കബളിപ്പിക്കാനാണ് ഇവർ നടത്തുന്നത് ഇവർ നടത്തുന്ന കോൺക്ലേവുകൾ എവിടെയായിരുന്നു ഒൻപതര വർഷകാലം ഒരു കോൺക്ലേവ് നടത്തിയില്ലല്ലോ ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് എവിടെ നിന്നിരുന്നതാണ് കേരളത്തിൻ്റെ ആരോഗ്യ രംഗം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗം ബ്രെയിൻ ഡ്രെയിനാണ് കുട്ടികൾ പോവാണ് ഇല്ലേ എന്തല്ല ഇപ്പോഴാണ് കശുവണ്ടി കമ്പനികൾ മുഴുവൻ പൂട്ടിക്കിടക്കുകയാണ് കൊല്ലത്ത് അവിടെ കൊണ്ടുപോയി കശുവണ്ടി കോൺക്ലേവാണ് ഇറങ്ങാൻ നേരത്തെ അടുത്ത ആഴ്ച ആണ് കയർ തൊഴിലാളികൾ വലിയ സങ്കടത്തിലാണ് അവിടെ കയർ കോൺക്ലേവാണ് ആരെ കബളിപ്പിക്കാനാണ് പോകാൻ നേരത്തെ തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച നടത്തുന്ന ഈ നാടകങ്ങൾ ആരെ കവളിപ്പിക്കാന അതിനെ വിമർശിക്കും വിമർശിക്കുക തന്നെ ചെയ്യും അതിനെ ഏതു ഭാഷയിൽ വിമർശിച്ചാലും അത് ആ തെറ്റി ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും കുറേ നല്ല മനുഷ്യർ അവരിൽ പലരും പല കാലത്തും ഇടതുപക്ഷ സഹയാത്രികരായിരുന്നു ഇല്ലേ അവരിൽ പലരും അവരെല്ലാം അവരെല്ലാം എത്ര മോശമായിട്ടാണ് അധിക്ഷേപിക്കുന്നത് ഡോക്ടർ കൽപ്പറ്റ നാരായണ ഒരു അഭിപ്രായം പറഞ്ഞു ഞാൻ നോക്കിയപ്പോൾ ആ വളരെ എല്ലാവരും മലബാറിലേക്ക് എല്ലാവരും ബഹുമാനിക്കുന്ന ആ എഴുത്തുകാരനെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കുകയാണ് എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് ഒരഭിപ്രായം പറയാൻ പാടില്ല എഴുത്തുകാരെ അഭിപ്രായം പറയാൻ പാടില്ല ബുദ്ധിജീവികൾ അഭിപ്രായം പറയാൻ പാടില്ല വിദഗ്ധരായിട്ടുള്ള ആളുകൾ അഭിപ്രായം പറയാൻ പാടില്ല പ്രതിപക്ഷ അഭിപ്രായം പറയാൻ പാടില്ല അതൊന്നും ഞങ്ങൾ വെച്ചു വെച്ചുപുറപ്പിക്കില്ല സ്റ്റാലിൻ്റെ കാലത്ത് കൊല്ലാൻ പറ്റുമായിരുന്നു ഇപ്പം കൊല്ലാൻ അത്ര എളുപ്പമല്ല നാട് നടത്താൻ പറ്റുമായിരുന്നു അന്ന് നാട് അടുത്ത എളുപ്പമല്ല അതുകൊണ്ട് കൊല്ലാതെ കൊല്ലാൻ നോക്കിയാ കൊല്ലാതെ കൊല്ല ഏകാധിപതികളാണ് ഇവരെല്ലാം ഇവർക്കെല്ലാം അധികാരം കുറെ കൂടി അധികാരം ഉണ്ടായിരുന്നെങ്കിൽ അവർ അവരിതിൻ്റെ അപ്പുറം ചെയ്യുമായിരുന്നു കുറേ പേരൊക്കെ ഒന്നില്ലേ കുറേ പേരെ ഇല്ലാതാക്കാൻ ശ്രമിച്ചില്ലേ അതിൻ്റെ തുടർച്ചയാണ് അതുകൊണ്ട് നമ്മൾ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം ഏറ്റവും പ്രധാനം നാടിന് െന്ത് മാറ്റമാണ് ഉണ്ടാക്കേണ്ടത് ജൻ സാധാരണക്കാരൻ്റെ കണ്ണീരൊപ്പാൻ അവൻ്റെ സങ്കടങ്ങൾ മാറ്റാൻ അവൻ്റെ ജീവിത നിലവാരം ഉയർത്താൻ നമ്മൾ നടത്തുന്ന തീക്ഷ്ണമായ യത്നമാകണം രാഷ്ട്രീയ പ്രവർത്തനം അതിൻ്റെ പേരാകണം രാഷ്ട്രീയ പ്രവർത്തനം അന്നാൽ മാത്രമേ നാടിന് മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ എം ബി ആറിനെ പോലെ നല്ല പോരാളിയായ ധീരനായ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ നല്ല ഭരണാധികാരി അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു അവാർഡ് ഈ നാടിനൊരുപാട് സംഭാവനകൾ ചെയ്ത ഇനിയും ചെയ്യാൻ കഴിയുന്ന വിജയരാമൻ സാറിനെ പോലുള്ള ഒരാൾക്ക് നൽകാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഞാൻ അവാർഡ് കമ്മിറ്റിയെ ട്രസ്റ്റിനെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് വിജയരാഘവൻ സാറിന് ഈ അവാർഡ് നൽകിയതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കം